Gap കൊടുക്കണേ, ഗ്യാപ്പ് കൊടുക്കണേ.
നമസ്കാരം. ഒരു രണ്ട് വാക്ക് പറഞ്ഞു.
മതി.
So thank you, thank you എല്ലാവരോടും. ആ, കുറേ ഒരു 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 ഗ്യാപ്പിന് ശേഷം എന്റേതായിട്ട് തിയേറ്ററിൽ വരുന്ന സിനിമയാണ് എബ്രഹാം ഓസ്ലർ. ഒരുപാട് ഒരുപാട് സന്തോഷം. കേരളത്തിലുള്ള എല്ലാ ഷോസും ഇതേപോലെ തിങ്ങി നിറഞ്ഞ് എന്റെ ഒരു സിനിമയ്ക്ക് എന്നെ കണ്ടിട്ട് ഞാൻ കുറേ കാലങ്ങളായിരിക്കുന്നു. അപ്പോൾ അതിന്റെ സന്തോഷം നേരിട്ട് അനുഭവിക്കാനും പറയാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എന്റെ കുടുംബ പ്രേക്ഷകരോട് ഞാൻ എപ്പോഴും പറയുന്ന ഒന്നാണ്, ഇത് ഇന്നലെയോ ഇന്നോ ഉണ്ടായ സ്നേഹമല്ല, മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ആ, രണ്ട് മൂന്ന് പുതിയ ആൾ എന്റെ എന്റെ കൂടെ സെന്തിലുണ്ട്, എന്റെ കേരള പോലീസിലെ ഒരാൾ വഴി കൊടുക്ക, വഴി കൊടുക്ക. ഉണ്ടായിരുന്നോ? നല്ല കൈ. മമ്മ മമ്മൂക്കയുടെ കുട്ടിക്കാലം, പൂമാനമേ.
സൂപ്പർ.
ആൻഡ് നമ്മുടെ കുമരകം രഘുനാഥന്റെ കുട്ടിക്കാലം,
മാസ്റ്റർ വില്ലൻ.
വില്ലനായിട്ടുള്ള ജഗദീശന്റെ കുട്ടിക്കാലം.
സൂപ്പറാണ്, സൂപ്പറാണ്.
സോ ശരിക്കും ഇവർക്കൊക്കെയാണ് നിങ്ങൾ നല്ല കയ്യടി കൊടുക്കേണ്ടത് for the thank you so much.
Part two ഉണ്ടാവോ? Part two, part two ഉണ്ടാവോ?
Part two എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഏഹ്, തീർച്ചയായിട്ടും മിഥുൻ മാനുവലിന്റെ മനസ്സിൽ ഉണ്ടാവും.
ജയറാമേട്ടാ, ഒരു ചോദ്യം.
Thank you.
ജയറാമേട്ടാ.
ഒന്ന് കേക്ക് കട്ട് ചെയ്തിട്ട്, this is for my brother, my own brother, എന്റെ വല്യേട്ടൻ മമ്മൂക്കക്ക് വേണ്ടി. Thank you. ഉണ്ട്.
ആരും തള്ളല്ലേ, തള്ളല്ലേ, തള്ളല്ലേ. ശരി.
എടുക്ക എടുക്ക, ഒരു മിനിറ്റ്. Thank you.
ഒരു ഫോണിങ് ഫോണിങ് തന്നു തന്നു തന്നു.
ഞാൻ എടുത്തു തരാം. മോള് മാറിക്കോളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ആര് തള്ളല്ലേ തള്ളല്ലേ, പ്ലീസ്. സെക്കൻഡ് പാർട്ട് ഇറങ്ങണം നമുക്ക്. Okay okay, thanks.
Thank you.
മാറിക്ക മാറിക്ക.
ചേട്ടാ, റൈറ്റ് എടുക്കണേ, റൈറ്റ്. ചേട്ടാ, വണ്ടി മാറ്റിക്കേ ചേട്ടാ.